പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. എൻ്റെ കുഞ്ഞുമക്കളെ സുഖമായിട്ടിരിക്കുന്നു. യേശുവിൻ്റെ വലിയ കൃപയുള്ളൊരു ദിവസമാണ് കേട്ടോ ഈ ദിവസങ്ങളൊക്കെ. പ്രത്യേകമായിട്ട് ഭയങ്കര ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേക ഈശോയോടൊന്ന് പ്രാർത്ഥിച്ചേക്കണം ഈ ദിവസങ്ങളിൽ. പ്രത്യേകമായിട്ട് കുറേ പേര് ഈ ഒരു കഴിഞ്ഞ ദിവസം ഒരു മകനെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി. കഴിഞ്ഞ 3-4 മാസമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു ഓർഡർ പോലും ഇല്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട്. ജോലി മേഖലയൊന്നും ഞാൻ പറയുന്നില്ല. വലിയ വിഷമത്തിലാണ്. എല്ലാ ദിവസവും വചനം എഴുതാനും പ്രാർത്ഥിക്കാനൊക്കെ കുറേ സമയം ചെലവഴിക്കുന്നുണ്ട്. ബിസിനസ് മേഖലയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടും ഒരു തരത്തിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല അച്ഛാ, ഒന്ന് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. പലപ്പോഴും വലിയ നിരാശയാണ് ചില മേഖലകളിലൊക്കെ. എത്ര തന്നെ പ്രാർത്ഥിച്ചാലും പ്രവർത്തിച്ചാലും ഒന്നും ലഭിക്കുന്നില്ല. ഒരു സമയമുണ്ട് കേട്ടോ, അനുഭവങ്ങൾ വലിയൊരു, ഞാൻ ഓർക്കുവാണ്, ഒരു 13ഓളം വർഷമായിട്ട് ഒരു മകള്, ഒരു കൂട്ടുകുടുംബം, 13 വർഷമായിട്ട് അവർ വീട് വിൽക്കാനായിട്ട് ഇങ്ങനെ പരിശ്രമിച്ചിട്ട് അവസാനം 13 വർഷം കഴിഞ്ഞിട്ടാണ് എല്ലാ വെള്ളിയാഴ്ചയോട് ഉപവസിച്ച് പ്രാർത്ഥനയോടെ ചെയ്യുന്ന, അല്ലെങ്കിൽ അത്രയും വീട് വിൽക്കാനായിട്ട് ചില സാമ്പത്തികമായിട്ട് അങ്ങനെ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഈ വീട് വിൽക്കാനായിട്ട് അവരിങ്ങനെ പരിശ്രമിച്ചത്. 13 വർഷത്തിന് ശേഷമാണ് ആ പ്രാർത്ഥന ദൈവം കേട്ടത്. ചില കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിലൊക്കെ കർത്താവ് നമ്മളൊന്ന് മാറ്റി നിർത്തും. അല്ലെങ്കിൽ കർത്താവ് ചില സമയങ്ങളിൽ നമ്മൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഒരു ചെറിയൊരു പോസ് ഇട്ടേക്കും, ഒരു ചെറിയൊരു ഒരു ഗ്യാപ്പ് ഇട്ടേക്കും. നിരാശരാരേക്കരുത്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന വലിയൊരു തെറ്റ് ഈ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഈ ഗ്യാപ്പിടുന്ന, അല്ലെങ്കിൽ ഈ മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയിൽ കൂടുതൽ തിന്മയിലേക്ക് എത്രയോ പേരാന്ന് കേട്ടോ മദ്യപാനത്തിലേക്ക് തിരിയുന്ന മക്കൾ. കടബാധ്യതയുണ്ട്, അത് വീട്ടാനായിട്ട് മറ്റ് വഴികളൊന്നുമില്ല, ഉടനെ തുടങ്ങി മദ്യപാനം, കൂടുതൽ കെണിയിലേക്ക് പോവുക. ഭാര്യയും പിള്ളേരെല്ലാം വിഷമിക്കുക. ഇവന് സന്തോഷമുണ്ട്, കാരണം ഇല്ലെങ്കിൽ ഇവനൊന്നും അറിയുന്നില്ല, ഇവൻ കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ ഇവൻ ശാന്തതയോടെ വിശ്രമിക്കുന്നു. പക്ഷെ ഭാര്യയും മക്കളും അതികഠിനമായിട്ട് വേദനയിലൂടെ കടന്നു പോകുക. ചില പ്രത്യേക സുഖങ്ങൾക്ക് വേണ്ടി നിരാശ മാറ്റാൻ കാര്യമില്ല കേട്ടോ.
ഞാൻ പറയാം, എപ്പോഴും പറയുന്ന കാര്യമാണ്, എത്ര കാറ്റും കോളും ഉണ്ടായാലും ആ വഞ്ചിയുടെ അമരത്ത് ശാന്തതയോടെ എൻ്റെ കർത്താവിന് ഉറങ്ങാൻ സാധിച്ചതുപോലെ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും ഒന്ന് ശാന്തരായി ഇരുന്നാൽ തന്നെ കുറേ ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കും. ഡിപ്രഷൻ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാതെ ഇരുന്നാൽ തന്നെ, ഉത്കണ്ഠയില്ലാതെ ഇരുന്നാൽ തന്നെ കുറേ നമ്മുടെ ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും നമുക്ക് ചില ഉത്തരങ്ങളും മറുപടികളും ലഭിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ. വലിയ കൃപയുടെ ദിനങ്ങളാകട്ടെ. ശാന്തതയോടെ ഇരിക്കാൻ സാധിക്കട്ടെ, പുഞ്ചിരിയോടെ ഇരിക്കാൻ സാധിക്കട്ടെ. സങ്കീർത്തനം 55-ാം അധ്യായം 22-ാം തിരുവചനം. നീ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തേക്കുക നിന്റെ എല്ലാ ഭാരങ്ങളും. നിന്റെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ നിന്നെ കുലുങ്ങാനായിട്ട്, നിനക്ക് അപകടം സംഭവിക്കാനായിട്ട് കർത്താവ് ഇടവരുത്തുകയില്ല. ഈശോയിൽ അനുഗ്രഹീതമായൊരു ദിനമാകട്ടെ. വചനധാരയുടെ 393-ാമത്തെ ദിവസമാണ്. കൂടുതൽ വചനം പഠിക്കാനായിട്ട് ഈശോ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന എന്ന് പറഞ്ഞേക്കണം കേട്ടോ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ആമേൻ.